Shri Om Birla is declared elected as the Speaker of this House.
രാജസ്ഥാനിലെ കോട്ടയിൽ നിന്ന് മൂന്നാമതും വിജയിച്ച് ലോക്സഭയിലെത്തിയ ഓം ബിർള രണ്ടാം തവണയും സ്പീക്കർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ചേർന്ന് സ്പീക്കറെ ഡയസിലേക്ക് ആനയിച്ചിരുത്തി. ചരിത്ര നിയോഗമെന്ന് മോദി. കഴിഞ്ഞ തവണത്തെ സ്പീക്കറുടെ ഇടപെടൽ എടുത്തു പറഞ്ഞു പ്രശംസ.
आपकी अध्यक्षता में संसद में जो ऐतिहासिक निर्णय हुए, ये अपने आप में सदन की भी और आपकी भी विरासत है।
പ്രതിപക്ഷ നേതാവെന്ന നിലയിലുള്ള ആദ്യ പ്രസംഗം Rahul അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കാനുള്ളതാക്കി മാറ്റി.
That the voice of the opposition is allowed to be represented in this.
ഇന്ത്യയിലെ ജനങ്ങളുടെ ശബ്ദം സഭയിൽ എത്രത്തോളം മുഴങ്ങി എന്നതിലാണ് കാര്യമെന്ന് രാഹുൽ.
I'm confident this time the opposition represents significantly more voice of the Indian people than it did last time.
പിന്നാലെ സംസാരിച്ച അഖിലേഷ് യാദവും തൃണമൂൽ കോൺഗ്രസിലെ സുദീപ് ബന്ദോപാധ്യായയും തുടങ്ങി പ്രതിപക്ഷത്തെ നേതാക്കളെല്ലാം രാഹുലിന്റെ പ്രസംഗത്തെ പിന്തുടർന്നു. ദിവസം നൂറ്റി അൻപത് പ്രതിപക്ഷ എം പിമാരെ സഭയിൽ നിന്ന് പുറത്താക്കുന്നതിൽ നീതിയില്ലെന്ന് സ്പീക്കറോട് സുദീപ് ദാ. നേരത്തെ ശബ്ദ വോട്ടോടെയാണ് സ്പീക്കറെ തിരഞ്ഞെടുത്തത്.
आपकी अध्यक्षता वाली सत्तरवीं लोकसभा की बहुत बड़ी भूमिका रही है।
ഓം ബിർളയ്ക്കായി പ്രധാനമന്ത്രിയുടെ പ്രമേയം രാജ്നാഥ് സിംഗും ലലൻ സിംഗും പിന്തുണച്ചു. സഖ്യപാർട്ടികൾ വേറെയും പ്രമേയം അവതരിപ്പിച്ച് പിന്തുണച്ചു. പ്രതിപക്ഷ സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിനായി ശിവസേനയിലെ അരവിന്ദ് സാവന്തിന്റെ പ്രമേയം എൻ കെ പ്രേമചന്ദ്രനും താരിഖ് അൻവറും പിന്തുണച്ചു.
Shri Tariq
Shri Om Birla ji.
വോട്ടെടുപ്പിൽ ഡിവിഷന് വേണ്ടി ആവശ്യപ്പെട്ടിട്ടും അംഗീകരിച്ചില്ല എന്ന ആരോപണവുമായി Trinamool Congress രംഗത്ത് വന്നു.
Shri Tariq Anwar to second.
ഇനി പ്രതിപക്ഷ ശബ്ദത്തിൻ്റേത് കൂടിയാണ് ഇന്ത്യൻ പാർലമെന്റ് എന്ന വ്യക്തമായ സന്ദേശം രാഹുൽ ഗാന്ധിയും മറ്റു പ്രതിപക്ഷ നേതാക്കളും പാർട്ടികളും എൻ ഡി എക്ക് നൽകിക്കഴിഞ്ഞു. ഇനിയുള്ള ദിവസങ്ങൾ കൂടുതൽ ചർച്ചകളുടേതായിരിക്കും ലോക്സഭയിൽ. ഡൽഹിയിൽ നിന്ന് അനൂപ് ദാസ്, Mathrubhumi News.